ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആക്ടർ ബാല. പുള്ളിക്കാരൻ ഇപ്പൊ കണ്ടക ശനിയാണെന്ന് തോന്നുന്നു. ആദ്യം അമൃത സുരേഷ് രംഗത്ത് വന്നു, കോടതിയെ പറ്റിച്ചു, ഞങ്ങളെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അണ്ണാക്ക് കോലിട്ട് കുത്തിയാ പോലും മിണ്ടാത്ത നമ്മുടെ Elizabeth ആണ് രംഗത്ത് ഇപ്പോ വന്നിരിക്കുന്നത്. രണ്ടുപേരും ബാലക്കെതിരാണ് നിൽക്കുന്നത്. രണ്ട് കമന്റിന്റെ പുറകിലാണ് നമ്മുടെ Elizabeth വന്നിരിക്കുന്നത്. ആ രണ്ട് കമന്റിൽ തന്നെ Elizabeth പറയാനിരുന്ന അല്ലെങ്കിൽ പറയാൻ വെച്ചിരുന്ന എല്ലാ കാര്യങ്ങളും Elizabeth തുറന്നു പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ Elizabeth കമന്റ് വന്ന വഴി എന്താണെന്ന് നോക്കാം. കുറച്ചു നാൾക്ക് മുമ്പ് നമ്മുടെ ഒരു തമിഴ് ചാനലില് കോകിലയും ബാലയുടെയും ഒരു ഇന്റർവ്യൂ വന്നായിരുന്നു. ഈ ഒരു ഇന്റർവ്യൂവിൽ ബാല Elizabeth പറ്റി പറയുന്നുണ്ട്, അതും പറയാതെ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്, Elizabeth ബാലയ്ക്ക് മരുന്ന് മാറിക്കൊടുത്തു. നമുക്ക് ആ ഒരു വീഡിയോ ആദ്യം കേൾക്കാം.
உண்மையை சொல்கிறேங்க, நான் வந்து போன வருஷம் ஆப்ரேஷன்லாம் முடிஞ்சு ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. கொடுத்தவங்க பேரை நான் யாரும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன். ஸோ அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணியிருந்திருக்கேன். ஸோ அப்பயும் கடவுள் வந்து திருப்பி என்னை காப்பாற்றுறாரு. ஒரு 10 நாள் ஹாஸ்பிட்டலில் அட்மிட் ஆயிருந்தேன். அப்போ என் கூட இருக்கா, அந்த டைமில் என்னை பார்த்துக்க வரா. அந்த 10 டேஸுங்கிறது வந்து என் 2 கையிலையும் வந்து டியூப்ஸ் போகுது, இந்த 2 கையும் இப்படி தான் இருக்கும். ஸோ ஒரு பேசிக் நீட்ஸ்னு சொல்கிறது சாப்பாட்டுலேருந்து குளிக்கிறதுலேருந்து பாக்கி விஷயங்கள் எல்லாமே வந்து ஒரு தாயால் மட்டும்தான் பண்ண முடியும். அன்னைக்கு தான் நான் ஒரு தாரத்தை பார்த்தேன். என் மனசில் தோணும்.
അപ്പൊ ആങ്കർ ചോദിച്ച ഇതാണ്, എപ്പോഴാണ് കോകിലയെ ബാലയ്ക്ക് ഇഷ്ടപ്പെട്ടതെന്ന്. അതിന്റെ ഒരു മറുപടിയായിട്ടാണ് ഇത് പറഞ്ഞത്. Elizabeth ചവിട്ടി താഴ്ത്തിക്കൊണ്ട് കോകിലയെ പൊക്കി പറയുന്ന ഒരു പരിപാടി. നമുക്കെല്ലാവർക്കും അറിയാം Elizabeth ഒരു ഡോക്ടറാണ്. പുള്ളിക്കാരി ഒരു മരുന്ന് മാറിക്കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരിയുടെ റെപ്യൂട്ടേഷനെ കൂടി അത് ബാധിക്കും എന്നുള്ളതാണ്. അതും പോരാഞ്ഞിട്ട് ഈ കമന്റ് ബോക്സിൽ ബാലയുടെ കുറെ ശിങ്കിടികള് ബാലയുടെ അറിവോട് കൂടിയാണോ അല്ലാതെ ബാല അറിയാതെയാണോ എന്നറിയില്ല, ഈ അമൃതയെ കുറിച്ചും Elizabeth കുറിച്ചും ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പടച്ചു വിടുവാണ്. അപ്പൊ കസ്തൂരീസ് 1977 എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് ബാലയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമൃതയെയും Elizabeth ഒക്കെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് അതും പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ വെച്ചിട്ട് ഒരു സ്റ്റോറി മെനഞ്ഞുകൊണ്ട് ഇതിന്റെ അടിയിൽ തുരുതുരാ കമന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരുപാട് കമന്റ് ആണ് വന്നിരിക്കുന്നത്. ഇഷ്ടം പോലെ നമുക്ക് വായിക്കാൻ പറ്റത്തില്ല, ആ ഒരു രീതിയിലാണ് ഇങ്ങനെ കമന്റ് പടച്ചു വിട്ടേക്കുന്നത്. ഇതെന്തോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് PR work ആണെന്നാണ്. ബാലയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവരെയൊക്കെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ കമന്റ് വരണമെങ്കിൽ അത് വേറെ പരിപാടി തന്നെയാണ്. അപ്പൊ ഇതിനിടയ്ക്കാണ് Elizabeth വളരെ മോശമായിട്ട് പറയുന്ന ഒരു കമന്റ് കണ്ടത്. പക്ഷെ ആ കമന്റ് ഇതിനകത്ത് ഇപ്പൊ ഇല്ല കേട്ടോ. ആ കമന്റ് എന്തോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ആ കമന്റ് നമ്മുടെ Elizabeth FB-യിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കമന്റ് കണ്ടതിന് ശേഷം Elizabeth റിപ്ലൈ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് അത് ഡിലീറ്റ് ചെയ്തത്. പക്ഷെ എന്തുകൊണ്ടോ ഒരു ഭാഗ്യം കൊണ്ട് Elizabeth അത് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്. പുള്ളിക്കാരി അത് FB-യിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോ Elizabeth അതിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ പോസ്റ്റ് വായിക്കാം, അത് കഴിഞ്ഞിട്ട് അതേ തുടർന്നുള്ള കമന്റും വായിക്കാം. ശരിക്കും പറഞ്ഞ Elizabeth Bala rape ചെയ്യായിരുന്നു. അവര് ഭാര്യ ഭർത്താവായിരുന്നു, പക്ഷെ അവിടെ ആ ഒരു ബന്ധമായിരുന്നില്ല. ഒരുപാട് പെൺകുട്ടികളെ ഇവൻ ചീറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ പുള്ളിക്കാരിയുടെ കൈകൾ വിറക്കുകയാണ്, നിസ്സഹായകാവസ്ഥ ഉണ്ട്. പിന്നെ ഇവൻ വന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട് Elizabeth കുട്ടികൾ ഉണ്ടാവില്ല എന്ന്. നമ്മൾ മുമ്പ് കണ്ട ഇന്റർവ്യൂവിൽ അവൻ പറയുന്ന കാര്യം, പിന്നെ കോകിലയെ പൊക്കിയടിക്കാൻ വേണ്ടിയിട്ടും Elizabeth ചവിട്ടി താഴ്ത്തിക്കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ് റോങ് മെഡിസിൻ കൊടുത്തെന്നുള്ള കാര്യം. സോ സീരിയസ് ആയിട്ടുള്ള ഒരു കുറെ കാര്യങ്ങളാണ് Elizabeth ഇവിടെ പറയുന്നത്. Be/droom വീഡിയോയുടെ കാര്യം പറയുന്നുണ്ട്, റേപ്പ് ചെയ്ത കാര്യം പറയുന്നുണ്ട്, കുറെ പെമ്പിള്ളേരെ ചതിച്ച കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ സീരിയസ് ഇഷ്യൂസ് ആണ്, ഇതൊന്നും ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോ ഇങ്ങനെ ഒരു പോസ്റ്റ് നമ്മുടെ Elizabeth ഇടാൻ കാര്യം, നമ്മൾ നേരത്തെ കണ്ട ഒരു കസ്തൂരി 1917 എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് ആ പെർട്ടിക്കുലർ ഇന്റർവ്യൂവിന്റെ അടിയിൽ വന്ന കമന്റ് ആണ്. ഈ MK Menon എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുമായിട്ടായിരുന്നു ഇവര് തർക്കത്തോടെ സംസാരിച്ചിരുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇവര് ഈ കസ്തൂരി എന്ന് പറയുന്ന ഇവര് MK മേനോന്റെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു കമന്റ് എന്ന് പറയുന്നത് വളരെ പിന്നെ നമ്മുടെ Elizabeth വളരെ വലിയ രീതിയിൽ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് പറയുന്ന ഒരു കമന്റ് ആണ്. അതെന്തായാലും വായിക്കുമ്പോൾ മനസ്സിലാവും, ഞാനൊന്ന് വായിച്ചു തരാം. ഞാൻ കഥകൾ പടച്ചുവിടുകയല്ല, മെഡിക്കൽ ഫീൽഡിലെ ഏത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരോട് ചോദിച്ചാൽ പോലും മനസ്സിലാവും Elizabeth പറ്റിയുള്ള കാര്യം. Elizabeth അത്രയും റോങ് ആണ്, ചീത്ത പെണ്ണാണ് എന്നൊക്കെയാണ്. അത്രക്ക് ഭയങ്കരിയുമായിരുന്നെന്ന്. Elizabeth അവരുടെ പേഷ്യന്റിനെ സെക്ഷലി വശീകരിച്ചിട്ടുണ്ടെന്ന്. Elizabeth ചെയ്തത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. Elizabeth Bala complaint ചെയ്താൽ മെഡിക്കൽ ലൈസൻസ് വരെ റദ്ദായി പോകുമെന്നാണ് പറയുന്നത്. പേഷ്യൻസ് വളരെ ദുർബലരായ വ്യക്തികളാണ്. ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമായിട്ടും പിന്നെ അല്ലാണ്ട് സെക്ഷലായിട്ടുമൊക്കെ പിന്നെ Elizabeth ചെന്നു എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ പേഷ്യന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ബാലയാണ്. അപ്പോ പേഷ്യന്റ് ആയിട്ട് ഇരിക്കുന്ന ബാലയെ Elizabeth വശീകരിച്ചെടുത്തു എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണ് ബാലയുടെ കൂടെ പിന്നെ Elizabeth കൂടിയെന്നാണ് പറയുന്നത്. മെഡിക്കൽ എത്തിക്സിന് ചേർന്നതല്ല ഈ Elizabeth വശീകരിച്ചെടുത്തതെന്ന്. ഈ പേഷ്യന്റ് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്താൽ പോലും ഡോക്ടറായ Elizabeth അത് വിസമ്മതിക്കണമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ എഴുതി തള്ളുന്നുണ്ട്. ഈ ഒരു കമന്റിനാണ് Elizabeth മറുപടി കൊടുത്തത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അവന്റെ അടുത്ത് പോയി പറ എന്റെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യിപ്പിക്കാൻ. ഞങ്ങൾ കണ്ടുമുട്ടിയത് ഫേസ്ബുക്ക് ത്രൂ ആണ്. എന്റെ കയ്യിൽ എല്ലാ മെസ്സേജസും എല്ലാ വോയിസ് റെക്കോർഡ്സും ഉണ്ട്. അവൻ എന്റെ കൂടെ ഉള്ള സമയത്ത് ബാക്കിയുള്ള പെണ്ണുങ്ങളുമായിട്ട് കാട്ടിക്കൂട്ടിയ കാട്ടായങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതിന് തെളിവ്. അവനെ എങ്ങനെ കല്യാണം കഴിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ഈ Elizabeth ബാലയുടെയും കല്യാണം കഴിഞ്ഞത് പോലീസിന്റെ മുന്നിൽ വെച്ചാണ്. പക്ഷെ ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്താന്ന് വെച്ചാൽ ജാതകത്തിന്റെ എന്തോ ഒരു ഇത് കൊണ്ട് പൊരുത്തക്കേട് അങ്ങനെ എന്തോ കൊണ്ട് 41 വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ, ബാലയ്ക്ക് 41 വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പറ്റൂന്ന്. ജാതകത്തിൽ എന്തോ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും ബാലയ്ക്ക് 41 വയസ്സ് വരെ എന്തോ കണ്ടകശനിയാണെന്നാ തോന്നുന്നത്. പക്ഷെ ഞാൻ ഗൂഗിളിൽ കയറി ഒന്ന് സെർച്ച് ചെയ്തായിരുന്നു ബാലയുടെ ഏജ് എത്രയാന്ന്. പക്ഷെ അതിൽ കാണിക്കുന്നത് 42 വയസ്സാണ്. 42 വയസ്സായിട്ടും ബാലയുടെ കണ്ടകശനി മാറിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഫിസിക്കലിയും മെന്റലിയും ഒരുപാട് ഹറാസ് ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന എലിസബത്തിനെയും എലിസബത്തിന്റെ കുടുംബക്കാരെയും ബാല ഒരുപാട് ഹരാസ് ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്. ഇപ്പോഴും എലിസബത്തിന് പേടിയാണ് ഇവന്റെ ഗുണ്ടകളെയും ഇവനെയും. ഗുണ്ടകളെ വിട്ടും അല്ലാതെയും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനിയും ഇങ്ങനത്തെ കൂതറ പരിപാടി കാണിച്ചാൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. എന്റെ പൊന്ന് എലിസബത്ത് ചേച്ചി, ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഇനിയും അടുത്തത് പ്രശ്നം വരാൻ കാത്തിരിക്കാതെ ഇത് തന്നെ ഇപ്പൊ ധാരാളമാണ്. ഒരുപാട് തെളിവുകൾ കയ്യിലുണ്ട്. വീഡിയോ, ബെഡ്റൂം സീൻസിന്റെ വീഡിയോസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറെ പെൺപിള്ളേരുടെ വോയിസ് റെക്കോർഡും കോളും ചാറ്റും മെസ്സേജും അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. ഒത്തിരി തെളിവുകളാണ് ചേച്ചിയുടെ കയ്യിലുള്ളത്. അപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇതൊരു നല്ലൊരു ട്രാപ്പിലാക്കാൻ പറ്റിയ ഉണ്ടയും തിന്ന് ജയിലിൽ കിടക്കേണ്ട ആ ഒരു ഇതിന് പറ്റിയ എല്ലാവിധ തെളിവുകളും നിങ്ങളുടെ കയ്യിലുണ്ട്. എത്രയും പെട്ടെന്ന് പോയി കേസ് കൊടുക്കാനാണ് ഞാൻ പറയുന്നത്. ഇത് ഒരു നടക്കുന്ന തീരുന്ന പരിപാടിയല്ല. ശരിക്കും പറഞ്ഞ ബാലയ്ക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാ, റേപ്പ് ചെയ്തിട്ടുണ്ട് സ്വന്തം ഭാര്യയെ. കുറെ വീഡിയോസ് ഉണ്ട് കയ്യിൽ, കംപ്ലീറ്റ് വോയിസ് റെക്കോർഡ് അടക്കം പുള്ളിക്കാരുടെ കയ്യിൽ തെളിവുണ്ട്. ശരിക്കും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണിത്. ബാല എന്ന് പറയുന്ന വ്യക്തി അകത്ത് കിടക്കും, 100% ഉറപ്പ്. കേസ് ഫയൽ ചെയ്ത് ഈ തെളിവുകളെല്ലാം പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പിള്ള ചമഞ്ഞു വെക്കുന്ന ഈ ബാലയുടെ മുഖമൊക്കെ വലിച്ചു കീറി കാണിക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്. ഇപ്പൊ പുള്ളിക്കാരൻ വന്ന് പറയുന്നുണ്ട്, ഞാനിപ്പോ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്, ഞാനിപ്പോ എന്റെ ഭാര്യയായിട്ട് കുടുംബത്തോടെ നല്ല സന്തോഷവും സമാധാനത്തോടെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ മീഡിയയിലുണ്ട്. ഒരുപാട് പിന്നെ ചാനലിലൊക്കെ വന്നിരുന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് വേറൊരു സ്വഭാവം കൂടി ബാലയ്ക്കുണ്ട്. ബാല അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്ന് അറിയത്തില്ല, ഒരു കാര്യമില്ലാതെ എലിസബത്തിന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് ഇങ്ങനെ കുറെ ചിങ്കിടികള് ഇങ്ങനെ കമന്റ് കുറ്റം പറഞ്ഞുകൊണ്ട് പൂരെ തെറി പറഞ്ഞുകൊണ്ട് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ എലിസബത്തിന്റെ കമന്റ് ബോക്സിൽ വരുന്ന കമന്റ്സ് എന്താണെന്ന് ഞാനൊന്ന് കാണിക്കാം. ഇതിലെ ഡി വിഷൻ ഡി സോൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇവന്റെ ചരിത്രം അടക്കം പൊക്കിയിട്ടുണ്ട്, അതും കാണിക്കാം. ആ കമന്റ് എങ്ങനെയാണ്: ഇതിൽ നീ വന്ന് ഇങ്ങനെ ഒരുപാട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, നീ ആരാണെന്നാടി നിന്റെ വിചാരം? അഡ്വക്കേറ്റ് ശ്രീലാൽ ആരാണ്? നീ ഒരുപാട് ആണുങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. നിനക്ക് നാണമുണ്ടെങ്കിൽ പറയടി നീ ആരാണ്? അത് പറയാൻ പറ്റുമോ? എന്നിട്ട് നീ കൂടുതൽ സംസാരിക്കേ. ഇതാണ് ഒരു കമന്റ്. ഇതിന് റിപ്ലൈ ഒന്നും പുള്ളിക്കാരി കൊടുത്തിട്ടില്ല. അടുത്ത ഒരു കമന്റ് വായിക്കാം. അതും ഈ സെയിം സാധനം ഈ ഡി വിഷൻ ഡി സോൺ എന്ന് പറയുന്ന അവൻ തന്നെ ഇട്ടതാണ്. ഡോക്ടർ Elizabeth, നിങ്ങളുടെ ശരിക്കുമുള്ള ഹസ്ബൻഡ് ആരാണ്? അത് നിങ്ങൾ ഈ ലോകത്തോട് വിളിച്ചു പറയണം, ബാലയാണോ അതോ വേറെ ഏതെങ്കിലും ഡോക്ടറാണോ എന്ന്. എന്തിനാണ് നിങ്ങളുടെ ഭർത്താവ്, ഡോക്ടറായ ഭർത്താവ്, കല്യാണം കഴിഞ്ഞ് 10 ദിവസം കൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയത്? അതിന് തക്കതായ കാരണമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ തൃശ്ശൂരുള്ള ഒരു സൈക്യാട്രിസ്റ്റ് ഡോക്ടറെ പോയി കാണുന്നത്? ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറയുക. അതെല്ലാം ജനങ്ങൾക്ക് അറിയണം. ശരിക്കും പറഞ്ഞ ഇതൊക്കെ ആരോ പറഞ്ഞു പറയിപ്പിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കുറെ ഡീറ്റെയിലിംഗ് ഉണ്ട് ഈ കമന്റിനകത്ത്. അതിനകത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ സാധനം വന്ന വഴി എവിടെ നിന്നാണെന്ന്. അങ്ങനെ ഈ ഡി വിഷൻ ഡി സോണിന്റെ ചരിത്രം ഒന്ന് പരിശോധിച്ചു നോക്കി. ഇവന്റെ ഇൻസ്റ്റാഗ്രാം പേജ് തപ്പിയെടുത്തു. ഇതാണ് ഇവന്റെ ഇൻസ്റ്റാഗ്രാം പേജ്. ഇതിനകത്ത് നിന്നും വളരെ സർപ്രൈസിംഗ് ആയിട്ടൊരു കാര്യം കാണാൻ സാധിച്ചിട്ടുണ്ട്. ദാ നിൽക്കുന്നത് നമ്മുടെ അണ്ണന്റെ കൂടെ ഡി സോൺ പ്രൊഡക്ഷൻ ഇർഷാദ് റഹ്മാൻ എന്ന് പറയുന്ന ഒരുത്തനാണ് ഡി സോൺ പ്രൊഡക്ഷന്റെ ഓണർ. അവനാണ് ഇവൻ, ഇവനാണ് അവൻ, മറ്റേ കമന്റ് ഇട്ടവൻ. ആരുടെ കൂടെ നിൽക്കുന്നതെന്ന് നോക്കിയേ, നമ്മുടെ അണ്ണന്റെ കൂടെ ബാലച്ചേട്ടൻ.
ഇതാണ് അവന്റെ അണ്ണൻ. പിടികിട്ടിയോ ഇപ്പൊ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ആ കമന്റ് വന്ന വഴി എവിടെ നിന്നാണെന്ന്? അപ്പൊ റിഷാദ് റഹ്മാൻ എന്നാണ് പുള്ളിക്കാരന്റെ പേര്. ഇതേ അടുത്ത ഫോട്ടോയില് നമ്മുടെ ബാലചേട്ടന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണിത്. എന്തായാലും കമന്റ് വന്ന വഴി മനസ്സിലായല്ലോ. ഇതുപോലുള്ള തൊട്ടിപ്പരിപാടി ഈ ബാലയ്ക്കല്ലാതെ വേറെ ആർക്കും കാണിക്കാൻ പറ്റില്ല. വെറും തെണ്ടിത്തരമല്ലേ ഇത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമന്റ് ഇവിടെ ഇട്ടിരിക്കുന്നത് ബാലയുടെ അറിവുകൊണ്ടാണ്, അറിവോടുകൂടിയാണോ അത് അറിയില്ലാതെയാണോ എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ 99% ബാലയുടെ അറിവോടുകൂടി തന്നെ ആവാനാണ് സാധ്യത. എന്തായാലും ഈ നാറിയ കാട്ടിക്കൂട്ടൽ കാണിച്ച് എന്തിനാണാവോ എന്തോ. എന്തായാലും ബാല ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. ബാല ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ ഞങ്ങൾ സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് നല്ല കുടുംബമായിട്ട് ജീവിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞു നടക്കുന്നത്. അവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ബാല ഗോകുല എന്നൊക്കെ പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. നമ്മൾ നോക്കുമ്പോ ബാല സന്തോഷമായിട്ട് പോകുന്നു. പക്ഷെ അടിയിൽ കൂടെ ഈ പരിപാടിയാണ് അവൻ കാണിക്കുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും ഗതി കെട്ടിട്ടായിരിക്കും അണ്ണാക്കി കോലിട്ട് കുത്തിയാ പോലും മിണ്ടാത്ത Elizabeth ഇതിനെതിരെ പ്രതികരിച്ചത്. ഇതെന്തായാലും ചില്ലറ കളിയല്ല, ഇതിവിടെ എങ്ങും നിൽക്കൂല. സീരിയസ് ക്രൈമും തന്നെയാണ്. ബാലേട്ടൻ എന്തായാലും പെടും, ശിഷ്ടകാലം ജയിലിൽ കിടക്കാം. ഒരു പെണ്ണല്ല ഇതിനെതിരെ വന്നേക്കുന്ന, തന്റെ മുന്നേ ഉള്ള ഭാര്യമാര് രണ്ടുപേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അതും നമുക്കറിയാവുന്നവര്, നമുക്കറിയാത്ത എത്രയോ പെണ്ണുങ്ങളുണ്ടാവും. Elizabeth ആ വോയിസ് റെക്കോർഡൊക്കെ പുറത്ത് വിട്ടാൽ മാത്രമേ അത് ആരാണ് എന്താണെന്നൊക്കെ മനസ്സിലാവൂ. എന്തായാലും ബാലയണ്ണന്റെ വേലകൾ കൊള്ളാം. അപ്പൊ എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.